മലയാളികളുടെ പ്രിയപ്പെട്ട ila ada ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നല്ല ജീരകം ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ഇത് ചേർത്ത് 1 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ശേഷം പാനിലേക്ക് 1.5 glass അരിപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇത് നന്നായി തിക്കാവുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിയിലോട്ട് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം കുറേശ്ശെ എടുത്ത് ഇലയിലിട്ട് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 10 മിനിറ്റോളം നല്ലപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇലയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായി മാവ് കുഴയ്ക്കുമ്പോൾ തന്നെ 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ila ada ഇവിടെ റെഡിയായി.